കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് രാജീവ് ഗാന്ധിയുടെ മരണം ഉണ്ടാകുന്നത് അല്ലേ?
അതെ
ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് കൊണ്ട് പെട്ടെന്ന് തിരികെ വന്നു കോൺഗ്രസ്.
അതെ
വൈകാരികമായിട്ട് ഇന്ത്യൻ ജനത പ്രതികരിച്ചു അതിനോട്. ഈ കോൺഗ്രസ് ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരു സംഘടനാ സംവിധാനം എന്തിന് നമ്മൾ രണ്ടായിരത്തി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കൂ.
അതെ
രണ്ടായിരത്തി ഒമ്പതില് ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ഒരു സംഘടനാ സംവിധാനവും ഇല്ലാത്ത ഉത്തർപ്രദേശിലെ കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത്.
ലഭിച്ചത് ലഭിച്ചത്
അന്ന് ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായിരുന്നു ഉത്തർപ്രദേശിലെ കോൺഗ്രസ് എന്ന് പറയുന്നത്.
കോൺഗ്രസിന് അതെ
അപ്പോൾ ആ നിലയിൽ വലിയ തിരിച്ചുവരവിന് സാധ്യതയുള്ള ഒരു പാർട്ടിയാണ് ഇന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത്, ഞങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുന്നു, ഞങ്ങൾക്ക് പോസ്റ്റ് അടിക്കാൻ പൈസയില്ല, ഞങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പൈസയില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ വോട്ടർമാർക്കിടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് നല്ല രീതിയിൽ ഇനിയും സമയമുണ്ട്.
അതെ
തെരഞ്ഞെടുപ്പിന് ഒരു പത്തിരുപത്തെട്ട് ദിവസം ആദ്യഘട്ടത്തിന് തന്നെ ഉണ്ടെങ്കിൽ ആ ഈ മുപ്പത് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മതി യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയെ വോട്ട് ചെയ്യിപ്പിക്കാൻ എന്നുള്ളതാണ്. അത് അത് സമയം കൃത്യമായിട്ടുണ്ട്. ആ സമയം ശരിയാവണ്ണം ഉപയോഗിച്ചാൽ
സമയവുമുണ്ട്, അതാണ് സമയവുമുണ്ട്, സാഹചര്യങ്ങളുമുണ്ട്.
പക്ഷെ ആ സമയം ഉപയോഗി സമയം ഉപയോഗിക്കണമെന്ന് മാത്രമല്ല, ഭയം മൂലമാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് സ്ഥാപിച്ചെടുക്കാനും കഴിയും.
അതെ, അത് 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 നോക്കൂ, അങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വെറുതെ പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ വോട്ടർമാരിലേക്ക് എത്തുന്നില്ല, ആളുകളിലേക്ക് എത്തുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ എഴുപത്തിയേഴും എൺപത്തൊമ്പതും ഒക്കെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുമെങ്കിൽ തന്നെയും യഥാർത്ഥത്തിൽ ആ നിലയിലൊന്നും താഴെത്തട്ടിലേക്ക് ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്കിൻ്റെ പ്രചരണം എത്തുന്നില്ല.
അതാണ് പ്രശ്നം. ഇത്
ഇപ്പോൾ പല ഘട്ടങ്ങളിലും നമ്മളൊക്കെ സ്ഥിരമായി പറയുന്ന രാഷ്ട്രീയം എന്താണ്? ഈ മാധ്യമങ്ങളെ കോർപ്പറേറ്റ് വൽക്കരണത്തിലൂടെ പിടിച്ചടക്കിയിരിക്കുന്നു എന്നും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളെ പിളർക്കുന്നു എന്നും ഈ പറയുന്ന രാജ്ഭവനുകളെ ഉപയോഗിച്ച് എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തെ തകിടം മറിക്കുന്നു എന്നും കമ്പനികളിൽ നിന്നിപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിനകത്ത് എക്സ്റ്റോർഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും ഇതൊന്നും ആളുകൾക്ക് വിഷയമല്ല. ആളുകൾക്ക് വിഷയം കുറച്ചുകൂടി ഹിന്ദുത്വ, ഇപ്പോൾ ബി ജെ പി വിജയകരമായ ഒരു നറേറ്റീവ് ഈ മാധ്യമങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഈ ഇലക്ട്രൽ ബോണ്ട് ഹിന്ദുത്വ പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു, സി എ എ വെച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു നല്ല പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് തന്നെയാണ്, ബി ജെ പിക്ക് തന്നെയാണ്. അതിന് ബദലായിട്ടുള്ള ഒരു രാഷ്ട്രീയം അവതരിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ പറയുന്ന ഒരൊറ്റ വിഷയത്തിലൂടെ മറ്റ് വിഷയങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് കൃത്യമായ രീതിയിൽ വോട്ടർമാർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. അയ്യോ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾക്കൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ശേഷി പോലും ഇപ്പോഴില്ല, നോക്കൂ ബി ജെ പി സർക്കാർ ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് നിഷേധിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു വൈകാരികമായിട്ടുള്ള ആഖ്യാനം യഥാർത്ഥത്തിൽ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിനെ ഇതാ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു, മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്നതിന് ശേഷം എന്ന് പറയുന്ന രീതിയിലുള്ള വൈകാരികമായിട്ടുള്ള ഒരു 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 ആഖ്യാനം സൃഷ്ടിക്കാനും ഒക്കെ സാധിച്ചാൽ ഈ പറയുന്ന എല്ലാ വിഷയങ്ങളും, അത് ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രമായിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വിഷയം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു വിഷയങ്ങളും നമുക്ക് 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 മനസ്സിലാകുന്ന വിധത്തിൽ നമ്മൾ കേൾക്കാൻ തയ്യാറാകും. നമുക്കൊരു ഒരു വിഷയം നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ മറ്റു വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ യഥാർത്ഥത്തിൽ കഴിയും എന്നുള്ളതാണ് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ള രാഷ്ട്രീയം. അത് ആവർത്തിക്കപ്പെടുകയാണ് എങ്കിൽ എനിക്ക് തോന്നുന്നത് ഇനിയും രാഷ്ട്രീയമായ മാറ്റത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അബ്കെ ബാർ ചാർസോ ബൗർ എന്ന ചാർസോ ബാർ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യമുണ്ടല്ലോ, അതിനെ തകിടം മറിച്ചുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാജിക് നമ്പറിലേക്ക് കടക്കാൻ ഇപ്പോഴും ഇന്ത്യ ബ്ലോക്കിന് സാധിക്കുമെന്നാണ്.